എല്ലാവർക്കും ബ്ലൂ സ്കൈ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് kottayam ജില്ലയിൽ പാലാ ടൗണിന് സമീപമായിട്ട് പാലാ തൊടുപുഴ റൂട്ടിൽ പാലാ ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ താഴെ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന 10 സെൻറ്റ് സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു മുൻവശത്തെ ദൃശ്യം വന്നിരിക്കുന്നത്. വലതുവശത്തൊക്കെയാണല്ലോ അത്യാവശ്യം കൃഷിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമുണ്ട്. ഈ അങ്ങേയറ്റം ഒരു സ്ലൈഡിംഗ് ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. വലിപ്പമുള്ള ഒരു സ്ലൈഡിംഗ് ഗേറ്റാണ്. വലതുവശത്തേക്കും വാഹനം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കയറ്റി ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യമുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ ആണെങ്കിൽ നമുക്ക് വാഹനം കയറ്റി ഇടാൻ വേണ്ടി പറ്റും. നല്ല മനോഹരമായിട്ടുള്ളൊരു ഡിസൈനിൽ കണ്ടംപററി സ്റ്റൈലിൽ പണിതിരിക്കുന്ന ഒരു വീടാണ്. അത്യാവശ്യം കൃഷികളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. തെങ്ങുൾപ്പെടെയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി പച്ചക്കറി പോലുള്ള കൃഷികളൊക്കെ ചെയ്യേണ്ടവർക്ക് അതിനും കൂടിയുള്ളൊരു സൗകര്യമുണ്ട്. വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന സ്ഥലമാണ്. ഈ വീടിന് ചോദിക്കുന്ന വില 58 ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ കുറവുകൾ വരുന്നതാണ്. വീടിൻ്റെ നാലതിരുകളും അതിര് കെട്ടി സുരക്ഷിതമാക്കിയിട്ടുണ്ട്. പില്ലറ് കൊടുത്താണ് വീട് പണിതിരിക്കുന്നത്. നല്ല ഉറപ്പോടുകൂടി പണിതിരിക്കുന്ന ഒരു വീടാണ്. സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. ഈ അങ്ങേയറ്റത്ത് കാണുന്ന ആ ഒരു ഭാഗം വരെയാണ് നമ്മുടെ ഒരു 10 സെൻറ്റ് സ്ഥലം വരുന്നത്. സ്ഥലം കൂടുതലൊക്കെ ആവശ്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ വീടിൻ്റെ മുൻവശത്തൊക്കെ ലഭ്യമാണ് സ്ഥലം. മുകളിലേക്ക് കയറാനുള്ള ഒരു സ്റ്റെയർ കേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വീടിൻ്റെ വെളിയിലായിട്ട് ഈ ഇതായ ഒരു ടോയ്ലറ്റ് കൂടി അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു കിണർ വന്നിരിക്കുന്നത്. വറ്റാത്ത കിണർ വെള്ളമുള്ള ഒരു പ്രദേശമാണ്. വെള്ളത്തിന് ക്ഷാമമുള്ള ഒരു മേഖലയല്ല. വീടിൻ്റെ മുൻവശമാണ് നമ്മളിപ്പോൾ കണ്ടത്. അത്യാവശ്യം മുറ്റമൊക്കെ ഉണ്ട്. നല്ലൊരു ഡിസൈനിൽ നല്ല ഭംഗിയായിട്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. പാലാ ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ താഴെ മാത്രമാണ് ദൂരം വരുന്നത്. വീടിൻ്റെ മുറ്റത്ത് നമ്മൾ നോക്കുമ്പോൾ നല്ല വിശാലമായിട്ടുള്ള നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ജനൽപ്പാളികൾ, കതകുകളൊക്കെ വന്നിരിക്കുന്നത് തേക്കുംതടിയിലാണ്. സിറ്റ് ഔട്ട് ഗ്രാനൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. നല്ല ഡിസൈനിൽ അത് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു ഫ്രണ്ട് ഡോർ വന്നിരിക്കുന്നത്. ഫ്രണ്ട് ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ ലിവിങ്ങും ഡൈനിങ്ങും കൂടെ ഒരുമിച്ചായിട്ടുള്ളതാണ്. നമുക്ക് പാർട്ടീഷൻ ചെയ്യേണ്ടവർക്ക് അതിനുള്ളൊരു സൗകര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. AC-യുടെ പോയിന്റുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. 2 പാളിയുടെ 2 ജനാലയും ഒരു പാളിയുടെ ഒരു ജനാലയുമാണ് ഈ റൂമിന് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതാണ് നമ്മുടെ ബാത്റൂം വന്നിരിക്കുന്നത്. ബാത്റൂമിലെ ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും കണക്ഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. എക്സോസ് ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇനിയിപ്പോൾ ഒരു മിററൊക്കെയാണ് ഇനി ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൂ. എല്ലാം ബ്രാൻഡഡ് സാധനങ്ങൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഈ വീട് സ്ഥലവും വാങ്ങാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വീട് വാങ്ങുന്നതിനായിട്ടുള്ള എല്ലാവിധ ബാങ്കുകളുടെ ലോൺ സൗകര്യവും നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. നല്ല അയൽപ്പക്കങ്ങളൊക്കെയുള്ള മേഖലയിൽ നല്ല ഒരു വീട് നോക്കുന്നവർക്ക്, ഈ ഒരു ബഡ്ജറ്റിലുള്ള ഒരു വീട് നോക്കുന്നവർക്ക് പാലാ ടൗണിൽ ഇതിലും കുറഞ്ഞൊരു ബഡ്ജറ്റിൽ നല്ല വീടുകൾ കുറവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഒരു ബെഡ്റൂം വരുന്നത്. രണ്ട് പാളിയുടെ രണ്ട് ജനാലകളാണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. മറ്റു റൂമുകളെ അപേക്ഷിച്ച് അല്പം വലിപ്പക്കുറവുണ്ടെങ്കിലും എല്ലാവിധ സൗകര്യങ്ങളും ഇതിലും ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വലിപ്പമുള്ളൊരു ബാത്റൂം. ഇത് കൂടാതെ നമ്മൾ വെളിയിൽ കണ്ട മറ്റൊരു ബാത്റൂം കൂടി ഇതിന് ഉണ്ട്, ഈ വീടിന് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. മൂന്ന് പാളിയുടെ ഒരു ജനാലയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിലും ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും എല്ലാം കണക്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന് ചോദിക്കുന്ന വില 58 ലക്ഷം രൂപ മാത്രമാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ ആ പാലായിൽ ഈ ഒരു ബഡ്ജറ്റിലുള്ള വീട് നോക്കുന്നവർ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീടുകൾ ഇപ്പോൾ പാലായിൽ കുറവാണ്. ഇതാണ് നമ്മുടെ ഒരു വാഷ് ഏരിയ വന്നിരിക്കുന്നത്. ഇവിടെ പാർട്ടീഷൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ളൊരു ഹാളാണ്. അപ്പോൾ ഇത് പാർട്ടീഷൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതാണ് നമ്മുടെ ഒരു കിച്ചൺ വരുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസ്, ധാരാളം കബോർഡുകൾ ഇതിൽ താഴെയും മുകളിലേക്കൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ വയ്ക്കുന്നതിന്, ഗ്ലാസ്സുകളൊക്കെ വയ്ക്കുന്നതിനുള്ള ട്രേ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇതിൽ ചെയ്തിരിക്കുന്നു. ഗ്ലാസ്സുകൾ, പ്ലേറ്റ്, ചെറിയ പ്ലേറ്റുകളൊക്കെ വയ്ക്കുന്നതിനായിട്ടുള്ള ട്രേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും അതുപോലെ തന്നെ 2-3 എണ്ണം അടുപ്പിച്ചടുപ്പിച്ച് അവിടെയും കൊടുത്തിട്ടുണ്ട്. സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ ഈ വീടും സ്ഥലവും വാങ്ങാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരിക. അങ്ങേയറ്റത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വയ്ക്കുന്നതിനുള്ള ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇതൊരു ചെറിയ വർക്ക് ഏരിയ കൂടിയാണ്. ഇത് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു വാതിലാണ്. ഇവിടെ അത്യാവശ്യം പച്ചക്കറിയൊക്കെ പാത്രങ്ങളൊക്കെ കഴുകുന്നതിനൊക്കെ ആയിട്ടുള്ള ഒരു സൗകര്യവും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാലാ ടൗണിൽ നിന്നും പാലാ തൊടുപുഴ റൂട്ടിൽ ഏകദേശം 2 കിലോമീറ്റർ താഴെ ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ ആണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി രേഖപ്പെടുത്തുക. നിങ്ങളുടെ സ്വന്തക്കാരോ ബന്ധുക്കളോ ഒക്കെ വീട് നോക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമുക്ക് കൂടുതൽ സ്ഥലം വേണ്ടവർക്ക് ഈ ഭാഗത്തായിട്ട് നമുക്ക് സ്ഥലവും കൂടി ലഭ്യമാണ്. ഇനി വലതുവശം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അതും കൂടി ലഭ്യമാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.